ഞാൻ ചെറിയ കുട്ടിയുള്ള സമയത്ത് പിന്നെ എൻ്റെ വീട്ടിൽ കുറേ കോഴികളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മുമ്മയാണ് ഈ കോഴികളെ നോക്കുന്നത്. അപ്പോൾ അന്ന് ഉമ്മുമ്മ ചെയ്യുന്നത് പറഞ്ഞാൽ രാത്രി നമ്മൾ കഴിച്ച ഫുഡിൻ്റെ ബാക്കിയുണ്ടാവും, ചോറിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അതും കുറേ മുളക് കറി, മീൻ കറിയൊക്കെ ഉണ്ടാവും, മത്തി കറിയൊക്കെ, ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ചട്ടിയുണ്ട്. ഈ ചട്ടിയിലാക്കിയിട്ട് രാവിലെ കോഴികൾക്ക് കൊടുക്കും. അപ്പം കോഴിക്ക് വെള്ളം കൊടുക്കില്ല. അപ്പം ഞാൻ ഉമ്മുമ്മയോട് ചോദിക്കും, ഉമ്മുമ്മ എന്ത് കോഴിക്ക് വെള്ളം കൊടുക്കാത്തത്, നിങ്ങൾ വെള്ളം കൊടുക്കലല്ലേ? അപ്പോൾ ഉമ്മ പറയടാ അതിൽ ആ വെള്ളം കുടിച്ചോളും, അതിന് പ്രത്യേകം വെള്ളം കൊടുക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു, അങ്ങനെയുണ്ടാ, അതായിരിക്കും അതൊരു സിസ്റ്റം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ആണ് കോഴിക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ കോഴി എന്ത് ചെയ്യുന്ന അറിയാം, ഈ മുളകുള്ള വെള്ളം കുടിക്കും. അങ്ങനെ മുളകുള്ള വെള്ളം കുടിച്ച് പിന്നെ കോഴി കോഴിയുടെ പാട്ടിന് പോവും. അങ്ങനെയാണ് പണ്ട് കോഴികളെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചെറുപ്പത്തിലെ അനുഭവം അതാണ്. അപ്പോൾ ഈ ഒരു കാര്യവും ഞാൻ ഇന്ന് പറയുന്ന കാര്യവും തമ്മിലുള്ള ബന്ധം പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. നമ്മളെല്ലാവരും പറയില്ലേ, പണ്ട് നമ്മൾ കോഴി വളർത്തുന്ന സമയത്ത് നമ്മളിതൊന്നും കൊടുത്തിട്ടില്ല, വാക്സിൻ കൊടുത്തിട്ടില്ല, നമ്മൾ മരുന്ന് കൊടുത്തിട്ടില്ല, എന്നിട്ടും കോഴി വളർത്തിയിട്ടില്ലേ, എൻ്റെ അച്ചാച്ചൻ വളർത്തിയിട്ടുണ്ടല്ലേ, എൻ്റെ അമ്മ വളർത്തിയിട്ടില്ലേ എന്നൊക്കെ പല പല ആളുകൾ പറയുന്നതിൻ്റെ പിന്നിൽ ഈ കാര്യം പ്രത്യേകം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഭക്ഷണ രീതി എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഡിഫറൻസ്, എന്താണ് ഈ വ്യത്യാസം വന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഡിസംബർ മാസത്തോട് കടക്കുന്ന സമയത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ മാസം പറയുന്നത് വെച്ചാൽ, കേരളത്തിൽ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്, ഇത്ര വർഷങ്ങളായിട്ട് ഞാൻ കോഴി വളർത്തുന്നത് കൊണ്ട് കേരളത്തിൽ നമ്മൾ ഈ സെപ്റ്റംബർ മാസം കഴിയുമ്പോഴാണ് കോഴി വസന്ത എന്ന് പറയുന്ന വൈറൽ ഡിസീസ് കൂടുതൽ കോഴികളിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തോട് തുടങ്ങിയിട്ട് പിന്നെ മാർച്ച് ഏപ്രിലൊക്കെ ആകുന്ന സമയത്ത് രൂക്ഷമായിട്ട് വരുന്നതാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പല പല കോഴികളും ചത്തുപോകുന്ന ഒരു സീസണാണ് ഇനി വരുന്നത്. ഒരുപാട് ആൾക്കാരുടെ മെസ്സേജ് കാണാം, ഗ്രൂപ്പുകളിൽ മെസ്സേജ് കാണാം. ഇത് നിരന്തരമായിട്ട് വർഷാവർഷം നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വാക്സിനേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വാക്സിനേഷൻ കൊടുക്കേണ്ടത് ലസോട്ടയും ആർ ടു ബിയാണ് കോഴി വസന്തക്കെതിരെ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ലസോട്ടയും ആർ ടു ബിയും കോഴി വസന്തക്കെതിരെ കൊടുക്കണം ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ കൊടുക്കാത്ത ആളുകൾ ഈ ഒരു മാസം തന്നെ കൊടുക്കാം. അതിപ്പോൾ നിങ്ങൾക്ക് ആർ ടു ബി എന്ന് പറയുന്നത് കോഴിക്ക് വെക്കുന്ന ഇഞ്ചക്ഷനാണ്. അപ്പോൾ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാലും മതി. ഇനി അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കാൻ അറിയാത്തവർ കുറഞ്ഞത് ലസോട്ടയെങ്കിലും നിങ്ങൾ കൊടുക്കുക. കോഴിയുടെ കണ്ണിലോ അല്ലെങ്കിൽ മൂക്കിലോ ഒറ്റിച്ചു കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. എവിടെയായാലും ചെറിയ കോഴികൾക്കും വലിയ കോഴികൾക്കും കൊടുക്കാം. ചില ആളുകൾക്കുള്ള ഡൗട്ടാണ്, നമുക്ക് ഈ ലസോട്ട കുഞ്ഞു കോഴികൾക്ക് കൊടുക്കുന്നതല്ലേ, ഇതിന് കൊടുക്കാൻ പറ്റുമോ ഡൗട്ടുണ്ട്. കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. കാരണം അത് ഒരു വാക്സിൻ തന്നെയാണ്. അത്യാവശ്യം കോഴികൾ എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു കോഴി വസന്ത ഡിസീസിനെ പിടിച്ച് നിർത്തിക്കന്നെ ചെയ്യും. ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്, പലരും കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ അസീൽ പോലെയുള്ള കോഴികൾക്ക് നിങ്ങൾ വാക്സിനേഷൻ കൊടുക്കുമ്പോൾ പെട്ടെന്ന് കയറിയിട്ട് ആർ ടി ബി അടിക്കരുത്. നിങ്ങൾ ലസോട്ട കൊടുത്തിട്ട് പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് വേണം ആർ ടി ബി കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിത് അങ്ങനെ ചെയ്യാതെ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ വെച്ചാൽ കോഴിയുടെ കാല് തളർന്ന് കിടപ്പിലാവുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അസീൽ, ബ്രഹ്മ, സിൽക്കി പോലെയുള്ള കോഴികളിലാണ് ഈ പ്രശ്നം കൂടുതൽ കണ്ടിട്ടുള്ളത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ ആർ ടി ബി പോലെയുള്ള വാക്സിനേഷൻ വെച്ചാൽ സ്വീറ്റ് സിംറ്റം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് ഈ രോഗപ്രതിരോധ ശേഷിക്ക് നമ്മൾ വെച്ച് കുത്തിവെക്കുന്ന വൈറസാണല്ലോ, വൈറസിന് മറ്റൊരു രൂപമാണ്. അപ്പോൾ അതിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്താണോ അസുഖത്തിനുണ്ടാവുന്ന ലക്ഷണങ്ങൾ, ആ അസുഖങ്ങളത്തിൻ്റെ ലക്ഷണം വാക്സിനേഷൻ വെച്ച കോഴിക്ക് ചെറുതായിട്ട് കാണിക്കും. ചില കോഴികൾ കഴുത്ത് തിരിച്ചിങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് ദിവസം നടക്കും. ചില കോഴികൾക്കൊരു പ്രശ്നങ്ങൾ കാണാം, അത് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്, പക്ഷേ അത് ശരിയാവും. അപ്പോൾ ഈ ഒരു പ്രശ്നം പക്ഷേ അസീലിലും ഇതൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എൻ്റെ മൂന്നാല് കോഴികൾ അങ്ങനെ ആയിട്ടുണ്ട്, പലരുടെയും കോഴി ആയിട്ട് ഞാൻ കണ്ടിട്ടുമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അസീൽ പോലെ കോഴിക്ക് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി. ആദ്യം എന്ത് ചെയ്യുക, ലസോട്ട കൊടുക്കുക, പിന്നീട് പത്തോ ഇരുപതോ ദിവസത്തിന് ശേഷം ആർ ടി പി അടിക്കുക. ഇതാണ് അതിൻ്റെ കൃത്യമായ രീതി. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കഥയിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉമ്മുമ്മാൻ എങ്ങനെയാണ് ഫു കോഴിക്ക് ഫുഡ് കൊടുക്കുന്നത് പറഞ്ഞില്ല, അന്ന് മുളക് വെള്ളം കുടിക്കുന്ന കാര്യം പറഞ്ഞില്ലേ. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിസർച്ചൊക്കെ നടത്തിയിട്ട് പിന്നെ ഞാൻ ചാനലിൽ കുറേ, എനിക്കൊന്ന് രണ്ട് വർഷം മുമ്പേ ആണെന്ന് തോന്നുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പിന്നെ നമ്മളെ മുളക്, വറ്റൽ മുളക് പോലെ സാധനങ്ങൾ കൊടുത്താൽ കോഴിയുടെ പ്രതിരോധ ശേഷി കൂടുന്നു, അത് കോഴി വസന്തക്കെതിരെ വളരെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണെന്നും പിന്നീട് അതായത് കെനിയക്കാരും മറ്റൊക്കെ കൊടുക്കുന്ന കണ്ടിട്ട് ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും പഠനം നടത്തിയപ്പോൾ ഇതിൽ നാല് ഡോക്ടേഴ്സ്, ബംഗ്ലാദേശിലുള്ള നാല് ഡോക്ടേഴ്സ് ആണെന്നാണ് എൻ്റെ ഓർമ്മ, അവർ നടത്തിയ ഒരു പഠനത്തിൽ ഇത് വളരെ എഫക്റ്റീവായിട്ട് കോഴി വസന്തേനെ പ്രതിരോധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പണ്ടുള്ള കോഴികൾക്ക് എന്ത് വരാത്തത്, കോഴി വസന്ത വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യാത്തത്. എന്നാൽ എഫക്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ശൈലി മാറി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല എന്തൊക്കെ എഫക്റ്റ് ചെയ്യുന്നുള്ളത് നിങ്ങൾക്കറിയാം. നമ്മളെന്താണ് കോഴിക്ക് കൊടുക്കുന്നത്, നമ്മളെങ്ങനെയാണ് കൊടുക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഒരു കമ്പാരിസൺ നിങ്ങൾ തന്നെ നടത്തി നോക്കുക, നമ്മളിപ്പോഴത്തെ ഫുഡ് കൊടുക്കുന്ന രീതിയും പണ്ടത്തെ രീതിയും തമ്മിൽ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങളാണ് ഇതിനെ എഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ ഓർഗാനിക്കായിട്ട്, അതായത് നമ്മളിതുപോലെ മുളക് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ക്രിസ്മസ് മെലൺ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അത് എന്താ ഐറ്റം എന്നുള്ളത് കറക്റ്റ് പിടുത്തം കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ ക്ഷമാമലം പോലെയുള്ള ഒരു സംഭവം കണ്ടത്. നിങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ക്രിസ്മസ് മെലൺ എന്നാണ് ഇതിന് പറയുക. അത് കോഴിക്ക് കൊടുത്താൽ നല്ലതാണ്. പിന്നെ നിക്കോബാർ ദ്വീപ് ഐലൻഡിലൊക്കെയുള്ള ഈ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ കൊടുക്കുന്ന ഒരു കായുണ്ട്. അതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ ഇതിൽ ഗൂഗിളെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കായയും അവർ കൊടുക്കാറുണ്ട്, അവർ ചതച്ചിട്ടൊക്കെ അതിൻ്റെ നീരൊക്കെ കൊടുക്കാറുണ്ട്. ഇങ്ങനെ ചില കാര്യങ്ങൾ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന, ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ട് കോഴി വസന്തക്ക്. എന്നാലും നമുക്കിപ്പോൾ പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള വാക്സിനേഷനാണ്. അപ്പോൾ എല്ലാവരും വാക്സിനേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കുറേ നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഇനി ഇങ്ങനെയുള്ള വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് നോക്കുക.